kannur Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും ഒരു വിഭാഗം നേതാക്കൾ സജീവമായില്ലെന്ന് സിപിഎമ്മിൽ വിമർശനം ശക്തമാകുന്നു. ഇക്കാര്യം പരിശോധിക്കുന്നതിനായി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ അടിയന്തരമായി ചേരുമെന്നാണ് വിവരം. ഭരണതലത്തിൽ അധികാര സ്ഥാനങ്ങൾ പങ്കിടുന്ന ചില യുവ നേതാക്കൾ ഉൾപ്പെടെ MV ജയരാജനായി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചില്ലെന്നാണ് വിവരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു നേതാവും ഇതിൽ ഉൾപ്പെടും. കണ്ണൂർ സീറ്റ് തന്റെ ഗ്രൂപ്പിലുള്ള നേതാവിന് നൽകണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു പ്രധാനി ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. എന്നാൽ കണ്ണൂരിൽ വിജയസാധ്യത ആർക്കാണെന്ന് നോക്കി ഇക്കാര്യം പരിഗണിക്കാമെന്ന നിലപാടിലായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇതിനിടെ പാർലമെന്റ് മണ്ഡലം സീറ്റിനായി MV Jayarajan, PK Sreemathi teacher എന്നിവർ കരുനീക്കങ്ങൾ തുടങ്ങിയിരുന്നു. ഏറ്റവും ഒടുവിൽ PK Sreemathi മത്സരരംഗത്ത് നിന്ന് പിന്മാറിയപ്പോൾ ജില്ലാ സെക്രട്ടറിയായ MV ജയരാജന് സീറ്റ് നറുക്കുവീഴുകയും ചെയ്തു. ഇതിനിടെ സീറ്റ് പ്രതീക്ഷിച്ച മറ്റേ നേതാവ് നിശബ്ദ പ്രചരണം തുടങ്ങിയെങ്കിലും സീറ്റ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ സീൻ വിടുകയും ചെയ്തു. കണ്ണൂരിൽ തങ്ങളുടെ നോമിനിയെ സ്ഥാനാർത്ഥിയാകാത്തതിനെതിരെ ആ വിഭാഗം നേതാക്കൾക്ക് കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ പലരും കണ്ണൂരിൽ MV ജയരാജനൊപ്പം പ്രചരണത്തിനിറങ്ങിയിട്ടില്ല. SFI ജില്ലാ നേതാക്കളാണ് MV ജയരാജനൊപ്പം 1.5 മാസം നീണ്ട പ്രചരണത്തിൽ കൂടുതലുണ്ടായിരുന്നത്. DYFI നേതാക്കളിൽ പലരും വടകരയിൽ KK ശൈലജയ്ക്കും കാസർകോട് MV ബാലകൃഷ്ണനും വേണ്ടിയാണ് മുഴുവൻ സമയം പ്രവർത്തിച്ചത്. പാർട്ടി പ്രവർത്തകരും പ്രാദേശിക ഘടകങ്ങളും വിയർപ്പൊഴുക്കി പണിയെടുത്തതുകൊണ്ടാണ് MV jayarajan പ്രചരണ രംഗത്ത് മുന്നേറിയത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആളുകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പാർട്ടി നേതൃത്വത്തെ അറിയിക്കാതെ ഇതര മണ്ഡലങ്ങളിൽ പോയി പ്രവർത്തിച്ചത് ജില്ലാ നേതൃത്വം അതീവ ഗൗരവകരമായാണ് കാണുന്നത്. ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് അടുത്ത ദിവസം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റും വിളിച്ചു ചേർത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫല വിശകലനവും ഇതിനൊപ്പം ഉണ്ടാകും. അതേസമയം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി MV jayarajan 10,000-നും 35,000-നും ഇടയിലുള്ള വോട്ടുകൾ ഭൂരിപക്ഷം നേടി വിജയിക്കുമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. UDF കോട്ടകളായ ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞതും NDA സ്ഥാനാർത്ഥി C Raghunath Congress vote bank ചോർത്തുന്നതും CPMന് പ്രതീക്ഷയേകുന്ന ഘടകങ്ങളാണ്. അതേസമയം EP ജയരാജനും BJP നേതാവ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തന്റെ ഭാഗം വ്യക്തമാക്കി jayarajan രംഗത്തെത്തിയിരുന്നു. BJP പ്രവേശനം എന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമെന്നും EPയുടെ പ്രസ്താവനകളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
BJP പ്രവേശനം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നതും EPയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. കോൺഗ്രസിൽ നിന്ന് വ്യാപകമായി BJP പ്രവേശനം ഉണ്ടായി എന്ന വസ്തുത നിൽക്കുമ്പോൾ പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രം. തങ്ങളുടെ BJP പ്രവേശത്തെ മറച്ചുപിടിക്കാനുള്ള നീക്കമായിരുന്നു. BJP പ്രവേശം കോൺഗ്രസിന്റെ ദേശീയാടിസ്ഥാനത്തിലുള്ള കാര്യമാണ്, MV jayarajan പറഞ്ഞു. അതേസമയം AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോയി എന്ന് മാത്രമല്ല, മകൻ മത്സരിച്ച മണ്ഡലത്തിൽ AK Antony പ്രചരണം പോലും നടത്താൻ തയ്യാറായില്ല. ഇതൊക്കെ തെളിയിക്കുന്നത് കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ്. ഇതിനെ മറ്റൊരു പച്ച നുണയെ കൊണ്ട് മറച്ചുപിടിക്കാനുള്ള പാഴ്ശ്രമമാണ് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് KPCC president നടത്തിയ വാർത്താ സമ്മേളനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.